ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ മുന്നേ എൻ്റെ Haircare video ചെയ്തപ്പോൾ ഒരുപാട് ഡൗട്ട്സ് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര്. അതിൽ കുറച്ച് പേർക്കൊക്കെ ഞാൻ റിപ്ലൈ ചെയ്തതാണ്. വീണ്ടും സെയിം കമൻറ്റ് തന്നെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ കെയറിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കമൻസായിട്ട് ചോദിച്ചവർക്കുള്ള റിപ്ലൈ ആണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ കൂടുതലായിട്ടും എനിക്ക് വരുന്നൊരു കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഏത് ഹെയർ ഓയിലാണ് നല്ലത് എന്നാണ് കേട്ടോ. അങ്ങനെ ഇന്ന ഹെയർ ഓയിലായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ ഒരുപാട് വർഷമായിട്ട് യൂസ് ചെയ്യുന്നത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കാച്ചി എണ്ണയാണ് കേട്ടോ. ഈ കാച്ചെണ്ണ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് യൂസ് ചെയ്യാറ്. കാരണം ആ ഇളം ചൂടോടുകൂടിയുള്ള വെളിച്ചെണ്ണ നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും നമ്മുടെ Hairfall control ചെയ്യാനും Hair Growth fast ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ എപ്പോഴും കാച്ചെണ്ണയുടെ കൂടെ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടാണ് ഡബിൾ ബോയിൽ ചെയ്യാറ്. എന്നിട്ടാണ് ഞാൻ ഹെയറിൽ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാറ് കേട്ടോ. എന്നിട്ടൊരു 10 മിനിറ്റോളം പല്ലകന്ന ഒരു കോമ്പ് വെച്ചിട്ട് ഞാൻ നല്ല രീതിയിൽ ചീകി കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ ഹെയർ ഓയിൽ നല്ല രീതിയിൽ നമ്മുടെ സ്കാൽപ്പിലും ഒക്കെ എത്താനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് നല്ല രീതിയിൽ Hairfall ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കാസ്റ്റർ ഓയിലാണ് കേട്ടോ, ആവണക്കെണ്ണ. ഇത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഒരിക്കലും യൂസ് ചെയ്യരുത്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് എണ്ണ ഏതാണോ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഈ പെട്ടെന്ന് ജലദോഷം പിടിക്കുന്നവരും കഫക്കെട്ടൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഈ കാസ്റ്റർ ഓയിൽ അധികം യൂസ് ചെയ്യാത്തതാണ് നല്ലത്. ഇനി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ 10 മിനിറ്റിൽ കൂടുതൽ ഒരിക്കലും നമ്മുടെ തലയിൽ വെച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ വാഷ് ചെയ്യണം. അപ്പോൾ ആവണക്കെണ്ണ നമ്മുടെ Hair Growth ഫാസ്റ്റാക്കാൻ ഏറ്റവും നല്ലതാണ്. തിക്കായിട്ടുള്ള ബ്ലാക്ക് ഹെയർ ഉണ്ടാവാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് എനിക്ക് വന്നൊരു കമൻറ്റ് എന്ന് പറയുന്നത് ഏത് ഷാമ്പു ഏത് കണ്ടീഷണറാണ് ഏറ്റവും നല്ലത് എന്നാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ചെമ്പരത്തി ഇല വെച്ചിട്ട് താളി ഉണ്ടാക്കിയിട്ടാണ്. പക്ഷേ ഇപ്പം ആർക്കും സമയമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഷാമ്പുവും കണ്ടീഷണറൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യുന്ന സമയത്ത് മൈൽഡായിട്ടുള്ള ഷാമ്പുവും കണ്ടീഷണറും മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അല്ലാത്തതിൽ ഒരുപാട് ഹാർഷായിട്ടുള്ള കെമിക്കൽസൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ മൈൽഡായിട്ടുള്ള ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യുന്നതാണ് നല്ലത്. മൈൽഡ് ഷാമ്പു എന്ന് പറയുന്നത് കുട്ടികളുടെ ഷാമ്പു എല്ലാം തന്നെ മൈൽഡ് ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഏതെങ്കിലും ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇന്ന ബ്രാൻഡിൻ്റെയാണ് നല്ലത് എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഞാൻ കാരണം മുന്നേ ഒരുപാട് ഷാമ്പൂസും കണ്ടീഷണറൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. മുന്നേ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഷാമ്പു യൂസ് ചെയ്യുന്നത് ഇതേപോലെ മൈൽഡായിട്ടുള്ളതൊന്നും അല്ല കേട്ടോ. അന്നേരം 1 രൂപയുടെ ആ ഒരു ചെറിയ പാക്കറ്റിൽ വരുന്ന ഷാമ്പൂസൊക്കെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ പിന്നീട് പിന്നീട് ഞാനത് യൂസ് ചെയ്തിട്ട് എൻ്റെ ഹെയർ നല്ല രീതിയിൽ ഡ്രൈ ആവാൻ തുടങ്ങി, മുടി പൊട്ടി പൊട്ടി പോവാൻ തുടങ്ങി. അങ്ങനെ നല്ല പ്രോബ്ലംസ് എനിക്ക് ആ ഒരു ടൈം ഉണ്ടായിരുന്നു കേട്ടോ. വാങ്ങുമ്പോഴെപ്പോഴും മൈൽഡായിട്ടുള്ള ഷാമ്പു കണ്ടീഷണറും വാങ്ങുന്നതാണ് നല്ലത്.
പറ്റുമെങ്കിൽ നല്ലൊരു ഡോക്ടറുമായിട്ട് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അവർ നല്ലൊരു ബ്രാൻഡിൻ്റെ ഷാമ്പുവും കണ്ടീഷണറൊക്കെ സജസ്റ്റ് ചെയ്യും. പിന്നെ ഒരുപാട് പേര് ഷാമ്പു മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, കണ്ടീഷണർ യൂസ് ചെയ്യാറില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. കണ്ടീഷണർ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ശരിക്കും കണ്ടീഷണർ ആവശ്യം നമുക്കുണ്ട്. കാരണം നമ്മുടെ തലയിലുള്ള, അതായത് സ്കാൽപ്പിലുള്ള ചളികളും അഴുക്കൊക്കെ ക്ലീൻ ചെയ്യാനാണ് നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുന്നത്. ഈ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ നാച്ചുറൽ ഓയിൽ വരെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത് അതിൻ്റെ കൂടെ. അപ്പം നമ്മുടെ ഹെയർ കൂടുതൽ ഡ്രൈ ആവും. ഇതിനെ ഒന്ന് മോയ്സ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഹെയർ കൂടുതൽ ഡ്രൈ ആവാതെ ഒന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്. ഷാമ്പു വാഷ് മാത്രം ചെയ്യുന്നതാണ് നമ്മുടെ ഹെയർ എന്തായാലും പൊട്ടി പൊട്ടിയിട്ട് പോകും, ഒന്നുമില്ലാതെ ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ എന്തായാലും കണ്ടീഷണർ കൂടി യൂസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എനിക്ക് കോമൺ ആയിട്ട് വരുന്ന ഒരു കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഏത് പാക്കാണ് ചേച്ചി നല്ലത് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട്, നല്ല രീതിയിൽ Hairfall ഉണ്ട്, അപ്പോൾ ഏത് ഹെയർ പാക്കാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒരു ഹെയർ പാക്കോ അല്ലെങ്കിൽ ഒരു ഹെയർ മാസ്കോ സജസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കുറച്ച് പേര്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഡാൻഡ്രഫും പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് വേപ്പില വെച്ചിട്ടുള്ള ഹെയർ പാക്കാണ് കേട്ടോ. അതേപോലെ തന്നെ Hairfall ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് റൈസ് വാട്ടറാണ്. തലേന്നത്തെ കഞ്ഞിവെള്ളം നിങ്ങളെടുത്ത് മാറ്റി വെക്കുക. പിറ്റേന്ന് ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ കൈവച്ചിട്ട് തന്നെ സ്കാൽപ്പിലൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ സ്കാൽപ്പിൽ ഫുള്ളായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 5-10 മിനിറ്റോളം കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുടി കെട്ടി വെക്കുക. എന്നിട്ട് ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റിന് ശേഷം ഒന്ന് വാഷ് ചെയ്താൽ മതി. അതിൻ്റെ സ്മെല്ല് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഷാമ്പു വാഷ് ചെയ്യാൻ കുഴപ്പമില്ല. ഇത് നിങ്ങൾ ഡെയിലി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് അലോവേര ജെല്ല് നിങ്ങൾക്ക് തലയിൽ അപ്ലൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇതൊക്കെ ജോലിക്ക് പോകുന്നവർ ടൈമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. വീട്ടിലിരുന്ന് Haircare ചെയ്യാനുള്ളവർക്കാണെങ്കിൽ ചായപ്പൊടി, അതായത് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിലേക്ക് കുറച്ച് ചായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് 2-3 ചെമ്പരത്തിയുടെ ഇതളും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചിട്ട് ഒരു അര ഗ്ലാസ് ആക്കി എടുക്കുക. ഇത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നല്ല രീതിയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റിന് ശേഷം ഹെയർ വാഷ് ചെയ്യുക. ഇത് നിങ്ങളുടെ ഹെയർ നല്ല രീതിയിൽ വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്യാറുള്ളൊരു പാക്ക് കൂടിയാണ്. ഇനി എത്ര നിങ്ങൾക്ക് മുടി വളരുന്നില്ല, മുടി കൊഴിച്ചിലുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു പാക്ക് നിങ്ങൾ ട്രൈ ചെയ്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഉലുവ കുതിർത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് പിറ്റേ ദിവസം ആ ഒരു വാട്ടർ സ്പ്രേ ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ Hairfall നല്ല രീതിയിൽ കുറയും. നിങ്ങൾക്ക് Hairfall ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുക, നല്ല രീതിയിൽ കെയർ ചെയ്യുക. അപ്പം തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തൊക്കെ നല്ല രീതിയിൽ ഫാസ്റ്റാവും, ഹെയർ ഫോളൊക്കെ കുറയും, തിക്കായിട്ട് തന്നെ ഹെയർ വളരും കേട്ടോ. നെക്സ്റ്റ് എനിക്ക് കോമൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കമൻസ് എന്താണെന്ന് വെച്ചാൽ വീക്കിലി എത്ര തവണ ഹെയർ വാഷ് ചെയ്യണമെന്നാണ് കേട്ടോ. Dry Hair ഉള്ളവരാണ് എങ്കിൽ വീക്കിലി ഒരു 2 അല്ലെങ്കിൽ 3 തവണ ഹെയർ വാഷ് ചെയ്യുക കേട്ടോ. ഓയിലി ആയിട്ടുള്ള ഹെയർ ഉള്ളവരാണെങ്കിൽ ഒരു 2 ദിവസം ഇടവിട്ടിട്ട് ഹെയർ വാഷ് ചെയ്യുക കേട്ടോ. ഇനി നെക്സ്റ്റ് വന്ന കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ താരൻ മാറാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് കേട്ടോ. താരൻ മാറാൻ നിങ്ങൾക്ക് താരൻ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കെയർ ചെയ്യുക. അതായത് പില്ലോ കവർ രണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ എന്തായാലും ചേഞ്ച് ചെയ്യുക. ചീർപ്പ് അതേപോലെ തോർത്ത് ഇതൊന്നും വേറൊരാൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. ഇതുവഴിയാണ് ഒരുപാട് പേർക്ക് ഡാൻഡ്രഫ് ഇല്ലാത്തവർക്ക് പോലും ഡാൻഡ്രഫ് വരുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ഡാൻഡ്രഫ് പോകാൻ ഏറ്റവും നല്ലത് വേപ്പിലയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ വേപ്പില ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു തിക്കായിട്ടുള്ള ഈ ഒരു പേസ്റ്റ് സ്കാൽപ്പിൽ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മുടി കെട്ടി വെക്കുക. എന്നിട്ടൊരു 15 മിനിറ്റിന് ശേഷം ഹെയർ വാഷ് ചെയ്യുക കേട്ടോ. ഇത് ഡാൻഡ്രഫ് പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് അത്രയേറെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. എനിക്ക് Hairfall കൂടുന്ന ഒരു ടൈം ഞാൻ ഇതാണ് യൂസ് ചെയ്യുക. കുറച്ച് വേണമെങ്കിൽ ഉലുവ കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുക കേട്ടോ, പറ്റുന്നവരാണെങ്കിൽ മാത്രം. പിന്നെ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്യുക. കാരണം ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ Hairfall നല്ല രീതിയിൽ കൂടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു ഡാൻഡ്രഫിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഡാൻഡ്രഫ് എന്താണ് എന്നറിയില്ല കേട്ടോ. ഡാൻഡ്രഫ് എന്ന് പറയുന്നത് നമ്മുടെ തലയിൽ ഇങ്ങനെ പൊറ്റ പൊറ്റയായിട്ട് കാണുന്ന, ഈ സൈഡിലായിട്ട് ഫോട്ടോ കൊടുത്തേക്കാം കേട്ടോ. ഈ പൊറ്റ പൊറ്റയായിട്ട് കാണുന്ന അതിനെയാണ് ഡാൻഡ്രഫ് എന്ന് പറയുക. ഈ പൊടി പൊടിയായിട്ട് വരുന്നത് ഡാൻഡ്രഫ് അല്ല, അത് ഡ്രൈ സ്കാൽപ്പാണ് കേട്ടോ. നമ്മുടെ സ്കാൽപ്പ് മോയ്സ്ചർ അല്ലാത്തത് കൊണ്ട് ഡ്രൈ ആയതുകൊണ്ട് പൊടി പൊടിയായിട്ട് ഇങ്ങനെ വരുന്നതാണ്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്കാൽപ്പിനെ ആദ്യം മോയ്സ്ചർ ചെയ്ത് വെക്കുക. നല്ല രീതിയിൽ ഓയിൽ മസാജൊക്കെ ചെയ്തിട്ട് മോയ്സ്ചർ ചെയ്യുന്ന പാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ട് സ്കാൽപ്പിനെ ഒന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഡാൻഡ്രഫ് എന്ന് പറയുന്നത് പൊറ്റ പൊറ്റയാണ്, അതിനെ നല്ല രീതിയിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. ഇതേപോലെയുള്ള ഹെയർ പാക്കുകളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആയുർവേദിക് ഹോസ്പിറ്റലിലൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് നല്ലൊരു താളിപ്പൊടിയോ അല്ലെങ്കിൽ വേപ്പിലപ്പൊടിയൊക്കെ നമുക്ക് തരും. അത് വെള്ളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ടൈം ഇല്ലാത്തവർക്ക് ഉള്ള കാര്യമാണ് പറയുന്നത്. ആയുർവേദത്തിലൊക്കെ ആണെങ്കിൽ അവർ നമുക്ക് കറക്റ്റായ വേപ്പിലയുടെ പൗഡർ തന്നെ നമുക്ക് തരും. അത് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഡാൻഡ്രഫൊക്കെ നല്ല രീതിയിൽ മാറും. ഇനി അടുത്തതായിട്ട് എനിക്ക് വന്നൊരു കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ Dry Hair മാറാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹെയറിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയൊരു റീസൺ ഉണ്ടായാൽ മതി നമ്മുടെ ഹെയർ ഫുള്ളായിട്ട് നശിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു Dry Hair എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം ഈ Dry Hair ഉണ്ടാവാനുള്ള മെയിൻ റീസണാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. നമ്മൾ മുടി ഉണക്കുന്നത്, അതായത് തല്ലി ഉണക്കുന്നില്ലേ, ആ ഒരു ശീലം മോശമാണ്. അതേപോലെ തന്നെ പൊല്യൂഷൻ ഉണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന Haircare പ്രൊഡക്റ്റുകളെ ഹാർഷായിട്ടുള്ള കെമിക്കൽസിൻ്റെ യൂസേജ് കൊണ്ട് നമുക്ക് നമ്മുടെ ഹെയർ Dry Hair ആവാം. അതേപോലെ തന്നെ അധികം ആൾക്കാരും ഹെയർ വാഷ് ചെയ്തതിന് ശേഷം തോർത്തുന്നത് നല്ല രീതിയിൽ ഇങ്ങനെ റഫായിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ടായിരിക്കും തല ഇങ്ങനെ ഉരക്കുന്നുണ്ടാകുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയർ കൂടുതൽ ഡ്രൈ ആവുകയേ ഉള്ളൂ കേട്ടോ. ഈ Dry Hair ഉണ്ടാകുമ്പോഴാണ് സ്പ്ലിറ്റൻസ് വരുന്നതും ഹെയർ നല്ല രീതിയിൽ പകുതിക്കും തന്നെ പൊട്ടി പൊട്ടി പോകുന്നതൊക്കെ ഈ Dry Hair കൊണ്ടാണ് കേട്ടോ. ഈ Dry Hair ഉള്ളവർക്ക് ഏറ്റവും നല്ലത് അലോവേര ജെല്ലാണ്. നിങ്ങൾക്ക് വീട്ടിൽ കിട്ടുമെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങുന്ന നല്ല അലോവേര ജെല്ല് കിട്ടുമെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. ഹെയറിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക, സ്കാൽപ്പിലല്ല ഹെയറിൽ വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഹെയറിൻ്റെ ഫുള്ളായിട്ട് തറ്റത്ത് വരെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ ഹെയറിനെ മോയ്സ്ചർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഓയിൽ കണ്ടൻ്റൊക്കെ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുവഴി നമ്മുടെ ഈ ഡ്രൈനെസ് നല്ല രീതിയിൽ കൺട്രോൾഡ് ആവും കേട്ടോ. ഈ ഫ്രിസി ഹെയറൊക്കെ കാണില്ല, നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നല്ല രീതിയിൽ ഇങ്ങനെ മുടി ഇങ്ങനെ പാറി പറക്കുന്നുണ്ടാവും. ഇതൊക്കെ ഒരു റീസൺ ആണ് കേട്ടോ Dry Hair ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് അലോവേര ജെല്ല് കിട്ടുമെങ്കിൽ അത് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. Dry Hair മാറാനും നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ഫ്രിസി ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രിസിനെസ് മാറാൻ ഞാൻ മുന്നേ ആൽപ്സ് ഗുഡ്നസിൻ്റെ ഫ്ലാക്സീഡ് ജെല്ലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തതാണ്, അത് ഞാൻ മുകളിൽ ഐക്കാർട്ടിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് Hairfall ഉണ്ടെങ്കിൽ മാക്സിമം നല്ല രീതിയിൽ ഹെയറിനെ കെയർ ചെയ്യുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ മുടി ഡാമേജ് ആവും കേട്ടോ. എൻ്റെ ഹെയർ നല്ല രീതിയിൽ ആദ്യം ഉണ്ടായതാണ്. പിന്നെ ഡെലിവറിക്ക് ശേഷമാണ് എൻ്റെ ഹെയർ കംപ്ലീറ്റ് ആയിട്ട് പൊഴിഞ്ഞു പോകാൻ തുടങ്ങിയത്. പിന്നീട് ശിവുവിനൊരു 2 വയസ്സൊക്കെ ആയപ്പോഴാണ് ഞാൻ കറക്റ്റായിട്ട് എൻ്റെ Hair Care Routine ഒന്ന് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. പിന്നെ എൻ്റെ ഹെയർ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഞാൻ പഴയ ഫോട്ടോ സൈഡിലും പുതിയ ഫോട്ടോ സൈഡിലും കൊടുത്തേക്കാം കേട്ടോ. നല്ല ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. 2 മാസം കൊണ്ടൊക്കെ നല്ല എന്താ പറയുക ലെങ്ത്തും വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തിക്കായിട്ടുള്ള ഹെയറും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആസ്മയുടെ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ഐറ്റംസും യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ Hair Growth ഞാൻ നല്ല രീതിയിൽ ഫാസ്റ്റാക്കി എടുത്തത്. അതിന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ എന്തായാലും റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് Hairfall ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ മാക്സിമം നല്ലൊരു ഹെയർ പാക്കോ അല്ലെങ്കിൽ ഹെയർ മാസ്കുകളൊക്കെ യൂസ് ചെയ്യാം. കറിവേപ്പില, കരിഞ്ജീരകം, അതേപോലെ ചെമ്പരത്തി ഇല, ചെമ്പരത്തിയുടെ പൂവ്, ഇതൊക്കെ നമ്മുടെ Hair Growth ഫാസ്റ്റാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ചോദിക്കുക. പിന്നെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരുടെയും ഡൗട്ട്സ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.